പഴയ കാലത്ത് നമ്മുടെ നാടുകളിൽ നടന്നിരുന്ന നബിദിന ആഘോഷം, മൗലിദ്, നബിദിന ജാഥ, മീലാദ് ജാഥ, അതുപോലെ തന്നെ നബിദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുട്ടികളുടെ കലാപരിപാടി, ഇതെല്ലാം രസകരമായി വർണ്ണിച്ചുകൊണ്ട് പഴയകാല മീലാദ് ആഘോഷങ്ങളുടെ വീഡിയോ കാണിച്ചുകൊണ്ട് ഒരാൾ നല്ല രസകരമായ രൂപത്തിൽ പാടുന്ന ഒരു സുന്ദരമായ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം, ശ്രദ്ധിച്ചുകൊണ്ട് കാണുക.
ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. മൈക്കും പെട്ടി തലക്ക് ചുമക്കാൻ വേണം പറ്റിയ രണ്ടാള്, ബാറ്ററിയേറ്റി നടക്കാനായി കൂറ്റന്മാരൊരു നാലാള്, കേബിള് തോളിൽ വെച്ചു നടക്കാൻ വേറൊരു നീളൻ പത്താള്. ഇല്ലിക്കോലിൽ ബുദ്ധിമുട്ടാനുള്ളത് കൊണ്ട് ദഫ് മുട്ടാനന്നില്ല, ഇല്ല ചെരിപ്പും കാലിൽ തീരെ സ്കൗട്ടും ചവിട്ടും ഒക്കില്ല, ടവൽ പോലും മിന്നാനില്ല, ഫ്ലവറിൻ ഷോയും കാണില്ല. ഇല്ലിക്കോലിൽ ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. ഇന്നത്തെ പോൽ പലവിധ അടിപൊളി സ്വീകരണങ്ങൾ അന്നില്ല, തെരുവിൽ ഫാൻസി മാലയലങ്കാരങ്ങൾ കൂടുതൽ കാണില്ല, ബിരിയാണി നെയ്ച്ചോറും പോത്തും അന്നാരും കണി കാണില്ല. ഇല്ലിക്കോലിൽ മൗലൂദോതി തീർന്നാൽ പിന്നൊരു അവലും ചക്കര തക്കാരം, വല്യ മൗലൂദാണെങ്കിൽ ഒരു മഞ്ഞച്ചോറിൻ പൊക്കാരം, പൊക്കാരത്തിനു മേൽക്കാരത്തിനു.
എന്തോ ഒരു രസമല്ലേ ആ പാട്ട് കേൾക്കാൻ, വേറെ തന്നെ ലെവലാണ്, ഒരു രക്ഷയില്ല. അതായത് നമ്മെ എല്ലാവരെയും ശ്രദ്ധയെ പഴയകാല മീലാദ് ആഘോഷങ്ങളിലേക്കും മീലാദ് ജാഥയിലേക്കും തിരിച്ചു പിടിച്ച നമ്മെ എല്ലാവരുടെയും ശ്രദ്ധയെ പഴയ കാലങ്ങളിലേക്ക് കൊണ്ടുപോയ ഒരു പാട്ടായിരുന്നു. അതായത് ആ കോല് പിടിച്ചുകൊണ്ട് അതിനൊരു കടലാസ് വെച്ചുകൊണ്ട് നടത്തിയ മീലാദ് ജാഥകൾ, അതുപോലെ തോളത്ത് മൈക്കും സൗണ്ട് ബോക്സും പിടിച്ച് നടന്നിരുന്നത്, വലിയ സ്വീകരണങ്ങളൊന്നുമില്ലാതെ ചെറിയ എന്തെങ്കിലും ഈത്തപ്പഴമോ മറ്റോ കൊടുത്ത് എല്ലാവരെയും സ്വീകരിക്കുന്ന ആ പഴയകാല ഓർമ്മകൾ. പിന്നെ മൗലിദോതിയും മറ്റും ഇന്നത്തെ പോലെ വലിയ പോത്തിറച്ചിയും മറ്റു വലിയ വലിയ വിഭവങ്ങളും ഒന്നും ഉണ്ടാക്കാതെ പിന്നെ അവിലും മറ്റും കൊടുത്ത് ചെറിയ രൂപത്തിൽ നടത്തുന്ന ആ മൗലിദ് പരിപാടികളും മീലാദ് ജാഥകളും നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ പഴയ കാലങ്ങളിലേക്ക് വീണ്ടും എത്തിക്കുന്ന രൂപത്തിൽ ആ പഴയകാല മീലാദ് ജാഥയുടെയും മൗലിദിന്റെയും വീഡിയോ കാണിച്ചുകൊണ്ട് ഇദ്ദേഹം പാടിയ ഈ ഒരു പാട്ട് വലിയ ഒരു ഓർമ്മയാണ് നമുക്ക് ഇനിയുള്ള കാലത്തും. പിന്നെ അതിനെ മാതൃകയാക്കി നല്ല രൂപത്തിൽ ഒന്നുകൂടി മെച്ചപ്പെടുത്തി മീലാദ് പ്രോഗ്രാമുകളും അതുപോലെ ജാഥയും കുട്ടികളുടെ കലാപരിപാടിയും ഒക്കെ നടത്താൻ അത് മോട്ടിവേറ്റ്.